തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ 1252 ക്ഷേത്രങ്ങളുടെ നിയന്ത്രണം ഉദ്യോഗസ്ഥർക്കും അവതാരങ്ങൾക്കുമാണ്. ബോർഡ് പ്രസിഡന്റിനോ അംഗങ്ങൾക്കോ ഈ ക്ഷേത്രങ്ങളിൽ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാത്ത സ്ഥിതിയാണ്. ഇത് മനസ്സിലാക്കിയാണ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥ സംഘവും അവതാരങ്ങളും തട്ടിപ്പ് നടത്തുന്നത്. കാണിക്ക മുതൽ നേർച്ചയായി വരുന്ന സാധനങ്ങളിൽ വരെ കൃത്രിമം കാട്ടിയാണ് വെട്ടിപ്പും തട്ടിപ്പും. ചില ക്ഷേത്രങ്ങളിൽ വ്യാജ രസീതുകൾ അച്ചടിച്ച് വഴിപാടുകളും പണപ്പിരിവും നടത്താറുണ്ട്. ഇക്കാര്യം പലതവണ മാറി മാറി വരുന്ന ബോർഡിന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് നൽകുമെങ്കിലും നടപടികൾ ഉണ്ടാകാറില്ല. അഥവാ എന്തെങ്കിലും സംഭവം മാധ്യമങ്ങൾ വാർത്തയാക്കിയാൽ പേരിനൊരു സസ്പെൻഷൻ നൽകി നടപടി ഒതുക്കും. അതേസമയം വിജിലൻസ് നടത്തുന്ന അന്വേഷണങ്ങളിൽ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഉണ്ടാവാറുള്ളത്. മാത്രമല്ല, അഴിമതി കാട്ടുന്ന ഉദ്യോഗസ്ഥരെ ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ പ്രധാന പദവികളിൽ ഇരുത്തരുത് എന്ന നിർദ്ദേശവും വിജിലൻസ് നൽകാറുണ്ട്. എന്നാൽ സസ്പെൻഷൻ നടപടി മാത്രം സ്വീകരിച്ച് പിന്നീട് ഇവരെ പ്രൊമോഷൻ നൽകി ഉത്തരവാദിത്തപ്പെട്ട പദവികളിലേക്ക് എത്തിക്കുകയാണ് പതിവ്. ഇത്തരത്തിലൊരു സംഭവമാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയായ മുരാരി ബാബുവിൻ്റെ വിഷയത്തിലും ഉണ്ടായിട്ടുള്ളത്. ശബരിമല AO ആയിരുന്ന സമയത്തും ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ജോലി നോക്കിയ സമയത്തും ഇയാൾക്കെതിരെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് വിജിലൻസ് നടത്തിയത്. ഏറ്റുമാനൂരപ്പൻ്റെ മാലയിലെ മുത്തുകൾ കാണാതായ സംഭവത്തിലും ഇയാൾ പ്രതിയായിരുന്നു. എന്നാൽ ഇയാളുടെ സ്വാധീനം ഉപയോഗിച്ച് പ്രൊമോഷൻ നേടി എക്സിക്യൂട്ടീവ് ഓഫീസറായി ശബരിമലയിൽ വീണ്ടും നിയമിതനാകുകയായിരുന്നു. ശബരിമലയിൽ ജോലി നോക്കുന്നതിനിടെയാണ് സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടായതും ഇപ്പോൾ കേസിൽ പ്രതിചേർക്കപ്പെട്ടതും. മുരാരി ബാബുവിൻ്റേത് ഏറ്റവും ഒടുവിലത്തെ സംഭവമായി ചൂണ്ടിക്കാട്ടാം. എന്നാൽ ഇതിനേക്കാളും വലിയ തട്ടിപ്പുകൾ നടത്തുന്ന നിരവധി സംഭവങ്ങൾ ബോർഡിൻ്റെ വിവിധ ക്ഷേത്രങ്ങളിലുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം അക്കമിട്ട് നിരത്തിയാണ് വിജിലൻസ് റിപ്പോർട്ടുകൾ നൽകാറുള്ളത്. മാറി മാറി വരുന്ന ബോർഡ് അധികൃതർ ഇതൊന്നും കണ്ടഭാവം പോലും നടിക്കാറില്ല. പകരം അഴിമതിക്കാരെ വീണ്ടും ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഇരുത്തുകയാണ് പതിവ്. ഇതിനു പുറമെ വിവിധ ക്ഷേത്രങ്ങളിൽ വ്യാജ രസീതുകൾ അച്ചടിച്ച് നേർച്ചകളും വഴിപാടുകളും നടത്തിയതിൻ്റെ തെളിവുകളും വിജിലൻസ് കണ്ടെത്തിയ സംഭവങ്ങളുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിൽ രസീതുകൾ തീർന്നാൽ അതിൻ്റെ കൗണ്ടർ ഫോയിൽ ബോർഡിനെ ഏൽപ്പിക്കണമെന്നാണ് നിയമം. എന്നാൽ ക്ഷേത്ര ഉദ്യോഗസ്ഥരും മറ്റ് ജീവനക്കാരും വ്യാജമായി രസീതുകൾ നിർമ്മിച്ച് പണം തട്ടുകയാണ് പതിവ്. പലതവണ വിജിലൻസ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ടുകൾ നൽകുന്നതല്ലാതെ മാതൃകാപരമായി യാതൊരു നടപടിയും എടുക്കാറില്ല. ഇതാണ് വീണ്ടും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ആവർത്തിക്കാൻ കാരണം. ഉത്സവ സമയങ്ങളിലും തട്ടിപ്പുകൾ നടത്താറുണ്ട്. ക്ഷേത്രത്തിലെ സുഗമമായ നടത്തിപ്പിന് പ്രാദേശികമായ സമിതികൾ രൂപീകരിക്കാറുണ്ട്. ഇവരാണ് ഉത്സവങ്ങളും മറ്റും നടത്തുന്നത്. ബോർഡിൻ്റെ നിയന്ത്രണത്തിലാണ് ഉത്സവം നടത്താറുള്ളത്. വലിയ സ്പോൺസർഷിപ്പുകളിലാണ് ഉദ്യോഗസ്ഥരുടെ വെട്ടിപ്പ്. ഒരു കാര്യത്തിന് തന്നെ പലരിൽ നിന്നും സ്പോൺസർഷിപ്പ് വാങ്ങിയാണ് തട്ടിപ്പ്. ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ ഏതൊക്കെ പൂജകളാണെന്നും ഏതൊക്കെ വഴിപാടുകളാണെന്നും പ്രസിഡന്റിനും അംഗങ്ങൾക്കും അറിയാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. കുറച്ച് ശ്രദ്ധയുള്ളത് ശബരിമലയുടെ കാര്യത്തിൽ മാത്രമാണ്. അതിനാലാണ് നട തുറക്കുമ്പോൾ മല കയറി സന്നിധാനത്തെത്തി അയ്യപ്പ സന്നിധിയിൽ മുന്നിൽ നിൽക്കുന്നതെന്നും ആരോപണമുണ്ട്. അതിനാലാണ് സ്വർണ്ണക്കൊള്ള പോലുള്ള സംഭവങ്ങൾ നടക്കാൻ കാരണമെന്നും ആരോപണമുണ്ട്.